കഴിഞ്ഞ ദിവസം തീ കത്തിച്ചപ്പോൾ തീയിലൊരു വെറൈറ്റി കളർ കൂടി കണ്ടു. സാധാരണ തീ മഞ്ഞ, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് ഇതൊക്കെയാണ് തീയിൽ കാണാറുള്ളത്. പക്ഷേ ഈ വിറകിൽ നിന്നും ഒരു പച്ച കളർ കൂടി വരുന്നത് കണ്ടു. അപ്പോൾ തീയുടെ നിറം പച്ച കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി ആൻസൂട്ടനാണ് കണ്ടുപിടിച്ചത്. എന്നോട് വന്ന് പറയുമായിരുന്നു. പക്ഷേ എൻ്റെ ആവശ്യം തീയുടെ കളറല്ല, ചോറിന് വെള്ളം വെക്കുക എന്നുള്ളതായതുകൊണ്ട് അത് ചെയ്തിട്ടുണ്ട്. ആൻസൂട്ടനാണിന്ന് കോഴിക്ക് തീറ്റ കൊടുക്കാനൊക്കെ പോയത്. അപ്പോൾ ഒരു ബക്കറ്റ് തീറ്റ ചേട്ടൻ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അതിൽ പകുതി നമ്മളിപ്പോൾ കൊടുത്തു, പകുതി പിന്നീട് കൊടുക്കാം. നമ്മുടെ ബാസ്കിമോൻ ഇവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. താറാപ്പെണ്ണും താറാച്ചക്കനും കൂട്ടിൽ നിന്നും ഇറങ്ങി നിൽക്കുന്നുണ്ട്. താറാച്ചക്കൻ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. കൊല്ലാൻ കൊടുത്തിട്ട് താറാവിനെ ചിക്കൻ കടയിൽ നിന്നും വാങ്ങിയതാണ് ഒരു സന്തോഷത്തിന് വേണ്ടി. കോഴിയൊക്കെ നോക്കിയിട്ട് അമ്മച്ചിതാ പോകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. നമ്മുടെ താറാപ്പെണ്ണൊരു മുട്ടയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ താറാവ് മുട്ടയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ താറാവിനെ വാങ്ങി വിട്ടത്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഒരു മുട്ട കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഖൽഗം കുഞ്ഞാണിതാ ഇറങ്ങി വരുന്നത്. അടുത്ത പറമ്പിലെ പ്ലാവിലെ ചക്ക ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുന്ന അമ്മച്ചിയെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. സ്വന്തമല്ലെങ്കിലും ചക്ക വിരിഞ്ഞു വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാലേ. അപ്പോൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ച് നമ്മൾ അരിയൊക്കെ കഴുകിയിട്ടു. അതിനുശേഷം തേങ്ങ ചിരകിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കോളിംഗ് ബെല്ല് കേട്ടു. ആൻസൂട്ടനാണ് ഓടിപ്പോയി നോക്കിയത്. നമ്മുടെ വാർഡിൽ ജയിച്ച ചേട്ടൻ സന്തോഷ സൂചകമായിട്ട് പുതുവത്സര ആശംസകളും ക്രിസ്മസ് ആശംസകളൊക്കെ നേർന്നുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു കാർഡും കുറച്ച് മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ മൊബൈൽ നമ്പർ കൂടി ഉണ്ടായിരുന്നു. ഏതാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം എന്നുള്ള ഒരു സൂചന കൂടി അതിലുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഈ മിഠായി അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയിലെങ്കിലും ഈ സന്തോഷം അറിയിക്കണമെന്ന് പറയാമായിരുന്നു. അന്നത്തേക്കും ചേട്ടൻ പോയി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ പുട്ടിന് വേണ്ടിയിട്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ രസം വെച്ചു. അത് നല്ല രസമായെന്ന് ആൻസൂട്ടൻ പറഞ്ഞു. ആൻസൂട്ടനെ ഉച്ചയ്ക്ക് പരീക്ഷയ്ക്ക് സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഇതാ ഞാൻ ചേട്ടൻ്റെ കൂടെ നോക്കുകൂലി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ചേട്ടൻ ജോലി ചെയ്യുന്നതൊക്കെ നോക്കി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ അങ്ങനെ ഇരുന്നു. നല്ല വെയിലായിരുന്നു. തിരിച്ചു വന്നു. ആൻസൂട്ടനെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അതാ കപ്പളങ്ങയൊക്കെ ചെത്തി തിന്നുവാണ് കേട്ടോ. അടുത്ത വീട്ടിലെ ചേട്ടൻ നമുക്ക് തന്നതാണ് കപ്പളങ്ങ. ജിസ്സ എന്ന് പറയുന്ന ചേട്ടനാണ്, നമ്മുടെ തൊട്ടടുത്ത നെയ്ബറാണ്. അപ്പോൾ കപ്പളങ്ങയൊക്കെ ചെത്തി തിന്ന് ഞങ്ങളുടെ അന്നത്തെ ദിവസം അങ്ങ് സന്തോഷ സൂചകമായിട്ട് അങ്ങ് കടന്നു പോയി എന്ന് വേണം പറയാൻ. പിന്നെ നല്ല അടിപൊളി കപ്പളങ്ങയായിരുന്നു. പപ്പായ എന്ന് കൂടി പറയും ഇതിനിട്ട്. നമ്മൾ കപ്പളങ്ങ, ചിലർ കർമൂസ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം കപ്പളങ്ങയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ ബാസ്കിമോന് കൊടുത്തു. ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ കഴിച്ചു. അവനെ ഞാനങ്ങ് നിർബന്ധിച്ച് കഴിച്ചു. എന്തും കഴിക്കണമല്ലോ, അവന് നമ്മുടെ വീട്ടിലൊരു അംഗം തന്നെയല്ലേ. അപ്പൊ കപ്പളങ്ങയുടെ തൊലിയൊക്കെ കോഴിക്കും കൊടുത്തിട്ടുണ്ടേ.